ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ആദ്യമേ ന്യൂസ് യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ എവിടെ ഉള്ളതെന്ന് അറിയോ? നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ കാണുമ്പോൾ വേറെ എവിടെയോ ആണെന്ന്. വേറെ എവിടെയല്ല, നമ്മളെ കോഴിക്കോട് ബീച്ചിലാണ് കേട്ടോ. നമ്മൾ കോഴിക്കോട് ബീച്ചിന്റെ മുഖച്ചായൊക്കെ ഒന്ന് മാറാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഒക്കെ അതാ നല്ല അടിപൊളിയാക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്ന ചെറിയ ചെറിയ പെട്ടിക്കടകളൊക്കെ ഉണ്ട്, അതൊക്കെ ഇതുപോലെ ആക്കുകയെന്ന് എനിക്ക് തോന്നുന്നു കണ്ടിട്ട് കേട്ടോ. കൂടുതലായിട്ട് അറിയില്ല, ഞാനിന്ന് പോയപ്പം കണ്ട കാഴ്ചകളാണ് ഇതൊക്കെ. പിന്നെ സ്കൂൾ പൂട്ടിയത് കൊണ്ടായിരിക്കാം ഇവിടെ എന്താ പറയുക യന്ത്രൂഞ്ഞാലും ഇങ്ങനത്തെ ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, അത് കണ്ടപ്പോൾ ഭയങ്കര ഇതായിട്ടോ. എന്താ പറയുക, നമ്മുടെ എത്രയോ കാലങ്ങൾക്ക് ശേഷമാണ് ഇതുപോലുള്ളൊരു മാറ്റങ്ങളൊക്കെ നമ്മുടെ കോഴിക്കോട് ബീച്ചിൽ നിന്ന് വരുന്നത്. അപ്പോൾ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ട് അവിടെ ഇരിക്കാനുള്ളൊരു സെറ്റപ്പൊക്കെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കോഴിക്കോട് ബീച്ച് വന്നാലുള്ളൊരു മെയിൻ പ്രശ്നം എന്താ വെച്ചാൽ നമുക്ക് ഇരിക്കാനുള്ളൊരു സൗകര്യം അവിടെ ഇല്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ അതൊക്കെ സെറ്റാക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കോഴിക്കോട് ബീച്ച് വന്ന് ഈ ഉപ്പിലിട്ടത് നമുക്ക് എന്താ പറയുക ഒരു നിർബന്ധമുള്ള കാര്യമാണല്ലോ. ഉപ്പ് എനിക്കിഷ്ടം ഈ എന്താ പറയുക ഈ ചെരണ്ടി ഐസാണ്. ഞാനത് തന്നെ എപ്പോഴും വാങ്ങൽ. ഞാൻ ബീച്ച് വരുന്നത് തന്നെ മിക്കവാറും അത് ഇത് കഴിക്കാനുള്ള ഇതുകൊണ്ടാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഒരു സംഭവം. പിന്നെ മക്കളൊക്കെ ഉപ്പിലിട്ടതൊക്കെ വാങ്ങിച്ചു കേട്ടോ. നമ്മൾ ഉച്ച സമയത്താണ് ഇവിടെ എത്തിയത്, അതുകൊണ്ട് ആളുകൾ കുറവാണെന്നും പറയണം, നല്ല അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ചെറുതായിട്ട് മഴയൊക്കെ പെയ്യൽ തുടങ്ങി. അപ്പോൾ ഈ കച്ചവടക്കാർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട്, കാരണം അവർക്കുള്ളൊരു കച്ചവടം ഇതൊക്കെ തന്നെയാണല്ലോ. പക്ഷെ മഴ പെയ്താൽ അവരെ കച്ചവടം നടക്കില്ല. അപ്പോൾ അവർ കുറേ ഷീറ്റിട്ട് മൂടുന്നുണ്ട്, പിന്നെയും മഴ പോകുമ്പോൾ എടുത്ത് പുറത്തേക്ക് വെക്കുന്ന അങ്ങനെ കളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താ ആളുകൾ കുറവാണ്. വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഇവിടെയൊക്കെ നിറയും കേട്ടോ. കോഴിക്കോട് ബീച്ചിൽ എന്താ വെച്ചാൽ എല്ലാ സമയത്തും രാവിലെ ആയാലും വേണ്ടി രാത്രി ആയാലും നട്ടപ്പാതിരായാലും വേണ്ടില്ല ആളുകൾ എപ്പോഴും ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ രാത്രി ഈ ബീച്ചിലേക്ക് വരുന്നൊരു ട്രെൻഡായി മാറിയിട്ടുണ്ട് കേട്ടോ. യൂട്യൂബിലൊക്കെ ഇങ്ങനെ കാണാം, യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇങ്ങനെ കാണാം. 2 മണിക്കും 3 മണിക്കും 1 മണിക്കൊക്കെ എന്താ പറയുക നമ്മളെ ബീച്ചിൽ വന്നിട്ടുള്ള ഓരോ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ റീലൊക്കെ കാണുന്നുണ്ട് കേട്ടോ. നമ്മളിതുവരെ ആ സമയത്തൊന്നും വന്നിട്ടില്ല കേട്ടോ. നമുക്കൊന്നും വീട്ടിൽ നിന്നൊന്നും ആ സമയത്തൊന്നും പോകാനൊന്നും കഴിയില്ല. അപ്പോൾ അങ്ങനെയൊക്കെ കേട്ടോ. പിന്നെ ഈ ഒരു ബീച്ചിൽ വന്നാൽ എത്ര നമുക്ക് മതിയാവില്ല. നമ്മൾ പറയുമ്പോൾ ഒരു ആഴ്ചയിലെന്നൊക്കെ പറയുമ്പോൾ നമുക്കിവിടെ വരലുണ്ട് കേട്ടോ ഈ ബീച്ചിലേക്ക്. എന്താണെന്നറിയില്ല, നമ്മൾ കോഴിക്കോട് എന്തെങ്കിലും സാധനം വാങ്ങാൻ വന്നാൽ നമ്മൾ ഈ ബീച്ചിൽ കയറാതെ നമ്മൾ പോവില്ല കേട്ടോ. അപ്പോൾ അത് എത്രയൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഒരു വിശേഷം കേട്ടോ. എന്താ പറയുക, ബീച്ചിന്റെ ആ ഒരു മാറ്റങ്ങളൊക്കെ കണ്ടപ്പോൾ നിങ്ങളും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് വീഡിയോ ചെയ്തതാട്ടോ. അപ്പോൾ അത് നമ്മൾ കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് പിന്നെ പോകാൻ നേരത്ത് നല്ല മഴ പെയ്തു കേട്ടോ. ഇവിടെ എന്തോ ഒരു പരിപാടി നടന്നതിന്റെ ആണ് ഇതൊക്കെ. കാറ്റടിച്ചിട്ട് കസാരകളൊക്കെ വീണ് കിടക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് നേരം കൂടെ അവിടെ നിൽക്കുകയായിരുന്നു. പിന്നെ എന്താ വെച്ചാൽ നമ്മൾ കോട്ടും എടുത്തിട്ടില്ല, പിന്നെ കുടയും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് അവിടെ അധികം നിൽക്കാൻ വേണ്ടി പറ്റിയില്ല.
ഈ ഒരു സംഭവം എന്തായാലും അടിപൊളി ആയിട്ടുണ്ട് കേട്ടോ. ഇതിനി കുറച്ചും കൂടെ കഴിഞ്ഞാൽ ഓപ്പൺ ആകുമ്പോൾ നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം. കണ്ടില്ലേ, ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും സംഭവം അടിപൊളിയാവും. ഇനി എന്താ പറയുക, ഇതൊക്കെ ഒന്ന് ഓപ്പൺ ആയിട്ട് വേണം ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരാൻ, ഇൻഷാ അല്ലാ. പിന്നെ നമ്മൾ എന്താ ചെയ്ത്, അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ വേഗം വീട്ടിലേക്ക് പോവാട്ടോ ചെയ്തത്. നല്ല ചൂടുള്ള കോളിഫ്ലവർ വാങ്ങി കഴിച്ചു നമ്മൾ. ഇപ്പം ഇത്രയും നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.